നഷ്ടങ്ങളും പരാജയങ്ങളും ശൂന്യതകളും തകർച്ചകളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാലും ദൈവത്തിൽ ആശ്രയിക്കുകയും കർത്താവിനെ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന ഏതൊരു ഭക്തനെയും തൻ്റെ തകർച്ചയിൽ നിന്ന് കരകയർത്തി അത്ഭുതകരമായ വഴിയിലൂടെ നടത്തുന്നവനാണ് നമ്മളുടെ ദൈവം. 1 ശമൂവേൽ 2:8, അവൻ ദരിദ്രനെ പൊടിയിൽ നിന്ന് നിവർത്തുന്നു, അഗതിയെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്നു, പ്രഭുക്കന്മാരോടുകൂടെ ഇരുത്തുവാനും മഹിമാസനം അവകാശമായി നൽകുവാനും തന്നെ. അതെ, ദൈവം ഒരുവനെ ഉയർത്തുവാൻ ആഗ്രഹിക്കുമ്പോൾ അത് അവൻ്റെ ഏത് സാഹചര്യത്തിൽ നിന്നും ദൈവത്തിന് അവനെ ഉയർത്തുവാൻ കഴിയും. ഒരുപക്ഷെ നിരാശജനകമായി ആരും നമ്മളെ കാണാത്ത നിലവാരത്തിൽ തകർച്ചയിലും ഭാരത്തിലുമായിരുന്നാലും ദരിദ്രനെ പൊടിയിൽ നിന്ന് ഉയർത്തുന്ന ദൈവം, അഗതിയെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്ന ദൈവം, ഉയർത്തുക മാത്രമല്ല പ്രഭുക്കന്മാരോടുകൂടെ ഇരുത്തുവാനും മഹിമാസനം അവകാശമായി നൽകുവാനും ദൈവം ആഗ്രഹിക്കുന്നു. അതെ, നമ്മുടെയും ജീവിതത്തിൽ എത്രയോ സാഹചര്യങ്ങൾ തള്ളപ്പെട്ടതുപോലെ, ആരും സഹായിക്കാനില്ലാത്ത സാഹചര്യങ്ങൾ, മണിക്കൂറുകൾ ഒക്കെ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അതെ, ജോസഫിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ സഹോദരന്മാർ തള്ളി, ജീവിത സാഹചര്യങ്ങൾ പലതും പ്രതികൂലമായി, പൊട്ടക്കിണറ്റിൽ എറിയപ്പെട്ടു, ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലാത്ത സാഹചര്യങ്ങൾ തൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അവസാനം പ്രതീക്ഷയില്ലാത്തതുപോലെ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടു. എന്നാൽ അതിൻ്റെ നടുവിലും ദൈവം ഇറങ്ങി വന്നു, തൻ്റെ ഭക്തൻ്റെ ദർശനത്തിന് മേൽ പ്രവർത്തിച്ചു. പ്രഭുക്കന്മാരോടുകൂടെ ഉന്നതന്മാരോടുകൂടെ ഇരുത്തത്തക്കവണ്ണം ദൈവം തൻ്റെ അത്ഭുത കരം നീട്ടി എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. അതെ, ജീവിതത്തിൻ്റെ എല്ലാ തകർച്ചയുടെയും നടുവിൽ ദൈവത്തിന് നമ്മെ കരകയറ്റുവാൻ കഴിയും. ഇന്ന് നാം ജീവിതത്തിൽ ഏതൊക്കെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു എന്നെനിക്കറിയില്ല. എന്നാൽ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ ശൂന്യതകളെയും പണിതെടുത്ത് നന്മാകരമാകുന്ന അനുഗ്രഹത്തിൻ്റെ വഴിയിലൂടെ പുതുമയാർന്ന ജീവിത സാഹചര്യത്തിലൂടെ നയിപ്പാൻ സർവശക്തനാകുന്ന ദൈവം എപ്പോഴും നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ട് നാം ഒരു കാര്യം മറന്നു പോകരുത്. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. അവിടെ നിന്ന് കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവായി വരും എന്ന് നാം അറിയുന്നു. അതെ, എന്തുകൊണ്ടാണ് കർത്താവ് നമ്മെ ഉയർത്തുന്നത്? വളരെ വ്യക്തമായ മറുപടി ഇവിടെ കാണുകയാണ്. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാണ്. നാം ഇവിടുത്തുകാരല്ല. മാത്രമല്ല, ജീവിതത്തിൽ പ്രവർത്തിക്കുകയും അധ്വാനിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്ന ഏതൊരു ദൈവപൈതലിനു വേണ്ടിയും കർത്താവ് പ്രവർത്തിക്കും. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 21-ാം വാക്യം, ജയിക്കുന്നവന് ഞാൻ എന്നോടുകൂടെ എൻ്റെ സിംഹാസനത്തിൽ ഇരിപ്പാൻ വരം നൽകും. അതെ, ജയിക്കുവാൻ തക്കവണ്ണം നാം ഓടുക, പ്രവർത്തിക്കുക, അധ്വാനിക്കുക, കർത്താവിന് വേണ്ടി നിൽക്കുക, ചുമൽ കൊടുക്കുക, ചെലവാക്കുക, ചെലവിടുക.
അതിനൊക്കെ പ്രതിഫലം നൽകുന്ന ഒരു ദിവസം ഉണ്ട് എന്ന് നാം മറന്നു പോകരുത്. അതുകൊണ്ട് കർത്താവ് നമ്മെ ഉയർത്തുമെന്നുള്ള വിശ്വാസത്തോടെ അവൻ ദരിദ്രനെ കുപ്പയിൽ നിന്നുയർത്തി പ്രഭുക്കന്മാരോടുകൂടെ തൻ്റെ ജനത്തിൻ്റെ പ്രഭുക്കന്മാരോടുകൂടെ തന്നെ ഇരുത്തും എന്നുള്ള വിശ്വാസത്തോടെ നമ്മുടെ ജീവിത യാത്ര ജയകരമായി നമുക്ക് മുൻപോട്ട് നയിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.